Hi hello, welcome back to our channel. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒട്ടും ലേറ്റ് ആകാതെ വീഡിയോ ഏതാണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളത് ക്ലിയർ ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടുക എന്നുള്ളതാണ്. അതായത് കറുത്ത പാടുകളോ കുരുക്കളോ ഒന്നുമില്ലാത്ത അടിപൊളിയായിട്ടുള്ള ഒരു സ്കിന്ന്. പക്ഷേ പലപ്പോഴും അത് സാധിക്കാറില്ല. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ സ്കിന്നൊന്ന് കെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ സ്കിന്നിലെ ഇഷ്യൂസ് ഒക്കെ ഒന്ന് കുറച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ കുറച്ച് നാളായിട്ട് ഒവേമർ ഓർഗാനിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാൻ അതിന്റെ വീഡിയോ ഒരെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ഔട്ട് ചെയ്തിരുന്നാൽ മതി. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കുങ്കുമാതി തൈലമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം കുങ്കുമാതി തൈലത്തിന്റെ ബെനിഫിറ്റ്, നമ്മളുടെ ഫേസിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ഒക്കെ. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല രീതിയിൽ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ, ആക്നെ, അതുപോലെ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുള്ള കറുത്ത മാർക്കുകൾ, ഏജ് മൂലമുണ്ടാകുന്ന കുറച്ചധികം തന്നെ പ്രശ്നങ്ങൾ, അതായത് സ്കിന്ന് തൂങ്ങി വരിക, അതുപോലെ റിങ്കിൾസ് ഉണ്ടാവുക, കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാവുക, അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ്, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുങ്കുമാതി തൈലം യൂസ് ചെയ്തിരുന്നാൽ മതി. ഒവേമർ ഓർഗാനിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് അവർ ഓരോ പ്രോഡക്റ്റും റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുമാത്രമല്ല ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടും ഉണ്ട്. എൻ്റെ ഒരു സ്കിൻ ഇഷ്യൂ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്നിൻ്റെ ഡ്രൈനെസ് ആയിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഡ്രൈ സ്കിൻ ആണ്. അപ്പോൾ ഡ്രൈനെസ് ഉള്ളവർക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു പാട് എന്തോരാണെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഫേസിൽ നല്ല രീതിയിൽ വൈറ്റ് ഹെഡ്സ് വരും, അതുപോലെ തന്നെ ഫേസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മൊരിച്ചിൽ പോലെ ഉണ്ടാവും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളാണ്. അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു കുങ്കുമാതി തൈലം ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീനിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം ഡ്രൈനെസ് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഈ ഒരു കുങ്കുമാതി തൈലം വെച്ചിട്ട് ഡെയിലി ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവുന്നതാണ് കേട്ടോ.
ഈ ഒരു കുങ്കുമാതി തൈലത്തിൽ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഹെർബ്സ് ആണ് ഇവർ ആഡ് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല പ്യുവറായിട്ടുള്ള കുങ്കുമപ്പൂവ്, നീലോൽപ്പലം, മഞ്ചട്ടി, രാമച്ചം, ചന്ദനം, കോലരക്ക്, അതുപോലെ തന്നെ ആട്ടിൻപാൽ, ഇതൊക്കെയാണ് അവർ ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ ബേസായിട്ട് വരുന്നത് എള്ളെണ്ണയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്കിന്ന് നന്നായിട്ട് നറീഷ് ആവാനും ഡ്രൈനെസ് ഒക്കെ മാറി നല്ല രീതിയിൽ ഗ്ലോ ആവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല pigmentation, fine lines, wrinkles, acne, dark mark ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചിക്കൻ പോക്സ് വന്നിട്ടുള്ള കറുത്ത പാടുകൾ പോലും നന്നായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്ട്രെച്ച് മാർക്ക് മാറാനും ഈ ഒരു കുങ്കുമാതി തൈലം ബെസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്.
നമ്മളുടെ നൈറ്റ് സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. മൂന്ന് നാല് ഡ്രോപ്സ് ഫേസിലോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹാഫ് ആൻ അവർ ഫേസിൽ വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കഴുകിയാലും മതി. നമ്മളുടെ കംഫർട്ട് അനുസരിച്ച് ചെയ്യുക കേട്ടോ. എന്തായാലും പ്രോബ്ലം ഇല്ല. സ്കിന്നിൽ ഒരു ഹാഫ് ആൻ അവർ വെക്കുക. ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റിക്കി എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവുകയും ചെയ്യും. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ധൈര്യമായിട്ട് ഒരു ഇറിറ്റേഷൻസും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇതേപോലെ സ്കിന്നിൽ ഇഷ്യൂസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുങ്കുമാതി തൈലം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് ത്രൂ വഴി കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂപ്പൺ കോഡും കൂടി ഞാൻ ആഡ് ചെയ്തേക്കാം. അതും കൂടി നിങ്ങളൊന്ന് യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.